നമസ്കാരം. തമിഴ്നാട് തിരുപ്പൂരിൽ കാറിനുള്ളിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. സ്ത്രീധന പീഡനമാണെന്നാണ് പോലീസ് പറയുന്നത്. ഇക്കാര്യം വ്യക്തമാകുന്ന ശബ്ദ സന്ദേശവും പുറത്തു വന്നിട്ടുണ്ട്. തിരുപ്പൂരിലെ വസ്ത്രവ്യാപാരി അണ്ണാദുരൈയുടെ മകളായ റിധന്യയാണ് കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ത്രീധന വിഷയം മാത്രമല്ല, മറ്റ് പല പ്രശ്നങ്ങളും റിധന്യയെ അലട്ടിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. കല്യാണം കഴിഞ്ഞ ശേഷം ഭർത്താവിന്റെ വീട്ടിൽ എത്തിയ റിധന്യയുമായി കവിൻ ആദ്യ ദിവസങ്ങളിൽ തന്നെ തർക്കങ്ങൾ തുടങ്ങിയിരുന്നു. കവിന്റെ ലൈംഗിക പീഡനവും ഭർത്തൃവീട്ടുകാരുടെ മാനസിക പീഡനവും താങ്ങാൻ കഴിയാതെ വന്നതോടെയാണ് ഇരുപത്തിയേഴുകാരി സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയത്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ കവിൻ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് റിധന്യ പറയുന്നത്. പിന്നാലെ പ്രശ്നങ്ങൾ ഓരോന്നായി തുടങ്ങുകയാണെന്നും റിധന്യ പറയുകയാണ്. ഭർത്തൃവീട്ടിൽ ഗുരുതര പ്രശ്നങ്ങളായിരുന്നു താൻ നേരിട്ടത് എന്നാണ് വാട്സാപ്പിലെ സന്ദേശത്തിലൂടെ റിധന്യ തന്റെ അച്ഛനെ അറിയിച്ചത്. അഞ്ഞൂറ് പവൻ സ്വർണം നൽകിയില്ല എന്നതായിരുന്നു ഭർത്തൃവീട്ടുകാരുടെ പരാതി. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്ത ആഡംബര വിവാഹത്തിനായി രണ്ട് കോടി അൻപത് ലക്ഷം രൂപയോളമാണ് റിധന്യയുടെ വീട്ടുകാർ ചിലവഴിച്ചത്. ഭർത്താവിന്റെ വീട്ടിൽ വിളക്ക് തെളിയിക്കാൻ പോലും യുവതിക്ക് അനുവാദമുണ്ടായിരുന്നില്ല. വിളക്കിൽ തൊട്ടാൽ ശിക്ഷയായി ഒരു മണിക്കൂറോളം നിൽക്കേണ്ടതായും വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭർത്തൃവീട്ടുകാർ പതിവായി ശാപവാക്കുകൾ പറഞ്ഞ യുവതിയെ വലിയ മനോവിഷമത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തത്. ഭർത്താവിൽ നിന്നുണ്ടായ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് സംസാരിച്ചാൽ റിധന്യയുടെ പേര് വിശദമാക്കി ആത്മഹത്യ ചെയ്യുമെന്ന കവിനും ഭീഷണിപ്പെടുത്തിയിരുന്നതായുള്ള വിവരങ്ങളാണ് ബന്ധുക്കളിൽ റിധന്യയുടെ ബന്ധുക്കളിൽ നിന്ന് അറിയുന്നത്. ഇതിന് പിന്നാലെയാണ് തെങ്ങിനുപയോഗിക്കുന്ന കീടനാശിനി ഉപയോഗിച്ച യുവതി ജീവനൊടുക്കിയത്. ഏഴ് വോയിസ് മെസ്സേജുകളാണ് മരിക്കുന്നതിന് തൊട്ടു മുൻപ് യുവതി പിതാവിന് അയച്ചത്. റിധന്യയുടെ മൃതദേഹമുണ്ടായിരുന്ന അവനാശി സർക്കാർ ആശുപത്രിയിലെ മോർച്ചറിയിലെത്തിയ കവിനെയും കുടുംബത്തെയും യുവതിയുടെ ബന്ധുക്കൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. റിധന്യയുടെ സഹോദരൻ മിഥുൻ കവിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചതോടെ ഭർത്തൃവീട്ടുകാർ കാറിൽ കയറി മോർച്ചറി പരിസരത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ നടന്ന അന്വേഷണത്തിന് ശേഷമാണ് കവിൻ കുമാറിനെയും പിതാവ് ഈശ്വരമൂർത്തിയെയും അമ്മ ചിത്രാദേവിയെയും പോലീസ് പിടികൂടുന്നത്. അതേസമയം ഈ വർഷം ഏപ്രിലിലാണ് കവിൻ കുമാറുമായി റിധന്യയുടെ വിവാഹം കഴിഞ്ഞത്. കല്യാണവുമായി ബന്ധപ്പെട്ട കവിന്റെ കുടുംബത്തിന് നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങളും എഴുപത് ലക്ഷം രൂപ വില വരുന്ന വോൾവോ കാറും സ്ത്രീധനമായി നൽകിയിരുന്നതാണ്. ഞായറാഴ്ച തിരുപ്പൂരിനടുത്തുള്ള ചെട്ടിപ്പുത്തൂരിലാണ് സ്വന്തം കാറിനുള്ളിൽ റിധന്യയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മരിക്കുന്നതിന് തൊട്ട് മുൻപ് റിധന്യ അച്ഛൻ അണ്ണാദുരൈക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചിരുന്നു. ഇതിലാണ് ഏഴ് ശബ്ദ സന്ദേശങ്ങളായി അയച്ച വാട്സപ്പിൽ ഇതിനകത്ത് റിധന്യ നേരിട്ടിരുന്ന പീഡനങ്ങളെക്കുറിച്ചും വ്യക്തമായി പറയുന്നുണ്ട്. താനെടുത്ത തീരുമാനത്തിന് ക്ഷമ ചോദിക്കുന്നുവെന്നും ഭർത്തൃ വീട്ടിലെ അതിക്രമങ്ങൾ ഇനിയും സഹിക്കാൻ കഴിയില്ല എന്നും സന്ദേശത്തിൽ റിധന്യ പറയുന്നുണ്ട്. ദിവസവുമുള്ള മാനസിക പീഡനങ്ങൾ സഹിക്കാൻ കഴിയുന്നില്ല, ആരോടാണ് ഇത് പറയേണ്ടതെന്ന് അറിയില്ല, കേൾക്കുന്നവരൊക്കെ ജീവിതം ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അനുനയിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. ശബ്ദ സന്ദേശത്തിൽ റിധന്യ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു.